അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാലാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചില പാഠങ്ങൾ നമുക്ക് നോക്കാം. നാലാം ക്ലാസ്സിലെ താരീഖിൻ്റെ ഒന്നാമത്തെ പാഠം ദഅവത്തിൻ്റെ ആരംഭം എന്നതാണ്. നമുക്ക് ഈ പാഠത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്തെന്ന് നോക്കാം. അതിനുശേഷം ചോദ്യോത്തരങ്ങളും കൂടി നമുക്ക് നോക്കാം. ദഅവത്തിൻ്റെ ആരംഭം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. ആദ്യം രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. മൂന്ന് വർഷമാണ് അപ്രകാരം ക്ഷണിച്ചത്. മൂന്ന് വർഷം രഹസ്യമായിട്ടായിരുന്നു നബിയുടെ പ്രബോധനം നടന്നത്. അതിൻ്റെ ഫലമായി പലരും ഇസ്ലാമിലേക്ക് വന്നു. ഈ മൂന്ന് വർഷത്തെ രഹസ്യ പ്രബോധനത്തിൻ്റെ ഭാഗമായി ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ആദ്യമായി വിശ്വസിച്ചവർ അവരാരെന്ന് നോക്കാം. പുരുഷന്മാരിൽ അബൂബക്കർ ബിൻ അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു, അഥവാ അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണ് പുരുഷന്മാരിൽ ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. സ്ത്രീകളിൽ ഖദീജ ബിൻത്ത് ഖുവൈലിദ്, സ്ത്രീകളിൽ നബിയുടെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹയാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. കുട്ടികളിൽ അലിയുബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. അടിമത്വത്തിൽ നിന്ന് മോചിതരായവരിൽ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. ഇവരാണ് ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന ആളുകൾ. രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് ദാറുൽ അർഖമിൽ വെച്ചായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യ പ്രബോധനവും ആരാധനകളുമൊക്കെ നടത്തിയിരുന്നത് ദാറുൽ അർഖമിൽ വെച്ചായിരുന്നു, അഥവാ അർഖമിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു. ഇനി നമുക്കിതിൻ്റെ തദ്രീബാത്ത് നോക്കാം. തദ്രീബാത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഇസ്ലാമിലേക്ക് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളെ ക്ഷണിച്ചത് എങ്ങനെ? ഇസ്ലാമിലേക്ക് ആദ്യമായി നബി ജനങ്ങളെ ക്ഷണിച്ചത് എങ്ങനെ? രഹസ്യമായിട്ടായിരുന്നു. ഉത്തരം രഹസ്യമായിട്ടായിരുന്നു. ചോദ്യം രണ്ട്, രഹസ്യക്ഷണം കാരണമായി എന്ത് സംഭവിച്ചു? ഉത്തരം, അതിൻ്റെ ഫലമായി പലരും ഇസ്ലാമിലേക്ക് വന്നു. അതിൻ്റെ ഫലമായി പലരും ഇസ്ലാമിലേക്ക് വന്നു. ചോദ്യം മൂന്ന്, ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരെല്ലാം? ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് പുരുഷന്മാരിൽ അബൂബക്കർ ബിൻ അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു, സ്ത്രീകളിൽ ഖദീജ ബിൻത്ത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ, കുട്ടികളിൽ അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അടിമത്വത്തിൽ നിന്ന് മോചിതരായവരിൽ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. ചോദ്യം രണ്ടാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നാണ്. ചോദ്യം ഒന്ന്, അഥവാ പിതാക്കളുടെ പേരുകളാണ് ഇവിടെ എഴുതേണ്ടത്. ഒന്ന്, ഖദീജ ബീവി. മഹദിയുടെ പിതാവിൻ്റെ പേര് ഖുവൈലിദ് എന്നാണ്. രണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് അബിയ ഖുഹാഫ എന്നാണ്. മൂന്ന്, സെയ്ദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ പിതാവ് ഹാരിസ റളിയല്ലാഹു അൻഹു. നാല്, അലി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് അബി താലിബ് റളി. ഇനി നമുക്ക് രണ്ടാമത്തെ പാഠം നോക്കാം. രണ്ടാമത്തെ പാഠം നാലാം ക്ലാസ്സിലെ താരീഖിലെ രണ്ടാമത്തെ പാഠം പരസ്യ പ്രബോധനം എന്നതാണ്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ രഹസ്യമായിട്ടുള്ള മൂന്ന് വർഷത്തെ പ്രബോധനവും അതിൻ്റെ ഭാഗമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളെയും നമ്മൾ പരിചയപ്പെട്ടു. അതിനുശേഷം നമുക്ക് നോക്കാനുള്ളത് പരസ്യ പ്രബോധനം. മൂന്ന് വർഷത്തെ രഹസ്യ പ്രബോധനത്തിനു ശേഷം വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു. അതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫ പർവ്വതത്തിൽ കയറി തൻ്റെ കുടുംബമായ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫ പർവ്വതത്തിൽ കയറി തൻ്റെ കുടുംബമായ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു. അവർ എല്ലാവരും വിളി കേട്ട് വന്നു. ഈ കേട്ട വിളി അതിന് ഉത്തരമായിട്ട് ഖുറൈശികളെല്ലാം വന്നു. അവരോട് നബി തങ്ങൾ ചോദിച്ചു, ഈ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? ഈ പർവ്വതത്തിൻ്റെ താഴ്ഭാഗത്തിലൂടെ താഴ്വരയിലൂടെ ആക്രമിക്കാനായി നിങ്ങളെ ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കൂലേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചത്. ഒരേ സ്വരത്തിൽ അവർ പറഞ്ഞു, ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല, ഒരു കളവും നബിയിൽ നിന്ന് കേട്ടിട്ടില്ല, അവർ ഒരു കളവും നബിയിൽ നിന്ന് അവർക്ക് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നബിയെ അവർ വിശ്വസിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുറൈശ് സമൂഹമേ, നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തെ തൊട്ട് നിങ്ങൾ രക്ഷിക്കുക. ഇത് കേട്ട ഉടനെ നബി പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷിക്കുക എന്നതായിരുന്നു. ഇത് കേട്ട നബിയുടെ പിതൃവ്യൻ കൂടിയായ അബൂലഹബ് പറഞ്ഞു, തബ്ബല്ലക് അലിഹാദാ ജമാഅത്തന, നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചുകൂട്ടിയത്? ഇതായിരുന്നു അബൂലഹബിൻ്റെ അങ്ങോട്ടേക്കുള്ള ഒരു ചോദ്യം. അപ്പോൾ തബ്ബത് യദാ അബീ ലഹബിൻ എന്ന സൂറത്ത് അവതരിക്കപ്പെടുകയുണ്ടായി.
ഈ സമയത്താണ് തബ്ബത്ത് യദ അബീ ലഹബിൻ എന്നുള്ള ആ സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടത്. ഇനി നമുക്ക് ഈ പാഠത്തിൻ്റെ തദ്രീബാത്ത് നോക്കാം. തദ്രീബാത്തിൽ ഒന്നാമത്തെ ഭാഗം ഉത്തരം പറയാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഖുറൈശ് ഗോത്രക്കാരെ സഫ പർവ്വതത്തിൽ നിന്ന് വിളിച്ചത് ആര്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം രണ്ട്, അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത് എന്ത്? അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത് എന്ത്? ഉത്തരം, ഈ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ നിങ്ങൾ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അത് വിശ്വസിക്കുമോ? ഇതായിരുന്നു ചോദിച്ചത്. ചോദ്യം മൂന്ന്, അവർ മറുപടി പറഞ്ഞത് എന്ത്? അവർ മറുപടി പറഞ്ഞത് എന്ത്? ഉത്തരം, ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. ചോദ്യം മൂന്ന്, അവർ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു, ആരെല്ലാം വന്നു? ചോദ്യം നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു, ആരെല്ലാം വന്നു? ഉത്തരം, അവർ എല്ലാവരും വിളികേട്ടു വന്നു. ഖുറൈശികൾ എല്ലാവരും വിളികേട്ടു വന്നു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ആരാണ് പറഞ്ഞത്? ചോദ്യം ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷിക്കുക. ഇതാരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം രണ്ട്, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? ഇതാരാണ് പറഞ്ഞത്? അബൂ ലഹബ്. ഉത്തരം അബൂ ലഹബ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം യോജിച്ചവയോട് ചേർക്കാം എന്നതാണ്. ഇവിടെ രണ്ട് ഭാഗത്തേക്കുള്ള പദങ്ങളെ ചേർത്ത് ഏതിനാണോ യോജിച്ചത് ആ യോജിച്ച ഭാഗം ചേർത്തെഴുതുക. നോക്കാം നമുക്ക്. രഹസ്യ പ്രബോധനം, അതിനോട് യോജിച്ചതാണ് മൂന്ന് വർഷം. രഹസ്യ പ്രബോധനം മൂന്ന് വർഷം. വ അൻദിർ അഷീറത്തക വ അൻദിർ അഷീറത്തക അൽ അഖ്റബീൻ വ അൻദിർ അഷീറത്തകൽ അഖ്റബീൻ. മൂന്ന്, പിതൃവ്യൻ അബൂലഹബ്. പിതൃവ്യൻ അബൂലഹബ്. നാല്, തബ്ബത്ത് സൂറത്തുൽ മസദ്. തബ്ബത്ത് സൂറത്തുൽ മസദ്. ഖുറൈഷ് ഗോത്രം. ഖുറൈഷ് ഗോത്രം.
ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഓർമ്മ പരിശോധിക്കാം എന്നതാണ്. ഓർമ്മ പരിശോധിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ആദ്യത്തെ വഹി ലഭിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം. ആദ്യത്തെ വഹി ലഭിക്കുമ്പോൾ നബിയുടെ പ്രായം എത്രയാണ്? നാൽപ്പത് വയസ്സാണ്. അഥവാ നാൽപ്പത് വർഷത്തിലാണ്, നാൽപ്പതാമത്തെ വയസ്സിലാണ് നബിക്ക് പ്രവാചകത്വം ലഭിക്കുന്നത്. അപ്പോഴാണ് ആദ്യത്തെ വഹി. ചോദ്യം രണ്ട്, ആദ്യത്തെ വഹി ലഭിച്ച സ്ഥലം എവിടെയാണ്? ഹിറ ഗുഹയിലാണ്. ഹിറ ഗുഹയിൽ വെച്ചാണ് ആദ്യത്തെ പ്രബോധനം ലഭിച്ചത്, ആദ്യത്തെ വഹി ഇറങ്ങിയത്. മൂന്ന്, ആദ്യത്തെ വഹി ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖദീജ റളിയല്ലാഹു അൻഹ കൊണ്ടുപോയ വ്യക്തി. ആദ്യത്തെ വഹി ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖദീജ റളിയല്ലാഹു അൻഹ കൊണ്ടുപോയ വ്യക്തി എവിടേക്കാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹി എത്തി, വഹി ലഭിച്ച് ഖദീജ ബീവിയുടെ അടുത്ത് വന്നപ്പോൾ ഖദീജ ബീവി കൊണ്ടുപോയത് വറഖത്തുബ്നു നൗഫൽ എന്ന വ്യക്തിയുടെ അടുത്തേക്കാണ്. വറഖത്തുബ്നു നൗഫൽ എന്ന വ്യക്തിയുടെ അടുത്തേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖദീജ ബീവി കൊണ്ടുപോയത്. നമുക്ക് മൂന്നാമത്തെ പാഠം നോക്കാം. നാലാം ക്ലാസ്സിലെ താരീഖിലെ മൂന്നാമത്തെ പാഠം ആദ്യത്തെ പലായനം. നമുക്ക് ഈ പാഠത്തിലുള്ള പാഠഭാഗം നോക്കാം. നമ്മെ ആരെങ്കിലും അന്യായമായി ആക്രമിക്കുവാൻ വന്നാൽ നാം എന്തു ചെയ്യും? നാം പ്രതികരിക്കും അല്ലേ? എന്നാൽ അതിനു മാത്രം നമുക്ക് ശക്തിയില്ലെങ്കിലോ? അപ്പോൾ നാം അവിടെ നിന്ന് മാറി നിൽക്കും. അതല്ലേ ബുദ്ധി? ഈ ഒരു അവസ്ഥയായിരുന്നു മക്കയിൽ അക്കാലത്ത് മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നത്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്ന, എന്നാണ് എന്താണ് മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന അന്നത്തെ അവസ്ഥ? ആവശ്യത്തിന് ആൾബലമില്ല, വേണ്ടത്ര ശക്തിയുമില്ല, തിരിച്ചടിക്കാൻ അള്ളാഹുവിൻ്റെ അനുവാദവുമില്ല. ഈ മൂന്ന് കാര്യങ്ങൾ മുസ്ലിംകൾക്ക് നേരിട്ട വിഷയമാണ്. ആവശ്യത്തിന് ആൾബലമില്ല, വേണ്ടത്ര ശക്തിയുമില്ല, തിരിച്ചടിക്കാനോ അള്ളാഹുവിൻ്റെ അനുവാദവുമില്ല. ഇനി നമുക്ക് നോക്കാം. അതിനാൽ പ്രയാസമനുഭവിക്കുന്ന തൻ്റെ അനുയായികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൽക്കാലം ആഫ്രിക്കൻ വൻകരയിൽപ്പെട്ട എത്യോപ്യയിലേക്ക് പോകുവാൻ പറഞ്ഞു. പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന നബിയുടെ സ്വഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൽക്കാലം ആഫ്രിക്കൻ വൻകരയിലെ പെട്ട എത്യോപ്യയിലേക്ക് പോകുവാൻ പറഞ്ഞു. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവ് ഉണ്ട് അവിടെ.
എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എത്യോപ്യ അന്ന് ഭരിച്ചിരുന്നത് നജാഷി രാജാവിനെ കുറിച്ചായിരുന്നു. എത്യോപ്യ അന്ന് ഭരിച്ചിരുന്ന നജാഷി രാജാവിനെ കുറിച്ചായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞത്. ആദ്യം പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും എത്യോപ്യയിലേക്ക് പോയത്. ആദ്യം പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളുമാണ് എത്യോപ്യയിലേക്ക് പോയത്. ഇതാണ് ആദ്യത്തെ പലായനം. ആദ്യത്തെ പലായനം ഏതാണ്? പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളുമാണ് ഉൾക്കൊള്ളുന്ന ഒരു സംഘമാണ്. നുബുവത്തിൻ്റെ അഞ്ചാം വർഷം റജബ് മാസത്തിലായിരുന്നു ഇത്. നുബുവത്തിൻ്റെ അഥവാ നബിക്ക് പ്രവാചകത്വം ലഭിച്ച് അഞ്ചാമത്തെ വർഷത്തിലാണ്, റജബ് മാസത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. മൂന്ന് മാസക്കാലം അവർ അവിടെ സുരക്ഷിതരായി കഴിഞ്ഞു. മൂന്ന് മാസക്കാലം അവർ അങ്ങനെ തന്നെ അവിടെ നിന്നു. വളരെ സുരക്ഷിതമായി അവർക്ക് അവിടെ താമസ സൗകര്യവും ജീവിത രീതിയും അവർക്ക് ലഭിച്ചു. മക്കയിലുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത അതിനിടെ പരന്നു. മക്കയിലുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത അതിനിടയിൽ പരന്നു. അതിനെ തുടർന്ന് അവർ സ്വദേശത്തേക്ക് തിരിച്ചെത്തി. എത്യോപ്യയിലേക്ക് പോയ പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും അവർ മക്കയിലേക്ക് തന്നെ തിരിച്ചു വരാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അവർ സ്വദേശത്തേക്ക് മടങ്ങി എത്തി. എന്നാൽ ആ വാർത്ത ശരിയായിരുന്നില്ല. ഇങ്ങനെയുള്ള കാര്യം അത് നടന്ന സംഭവമല്ല, ആരോ കളവായ രീതിയിൽ തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചതാണ്. വീണ്ടും അങ്ങോട്ടേക്ക് പോവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കൽ പറഞ്ഞു. വീണ്ടും എത്യോപ്യയിലേക്ക് തന്നെ പോകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളോട് ആവശ്യപ്പെട്ടു. തുടർന്ന് എൺപത്തി മൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും അങ്ങോട്ട് പുറപ്പെട്ടു. പോയതിൽ രണ്ടാമത്തെ യാത്രയിൽ എൺപത്തി മൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളുമാണ് ഉൾപ്പെട്ട സംഘം. ഈ പാഠത്തിലെ തദ്രീബാത്ത് നമുക്ക് നോക്കാം. ചോദ്യം ഒന്നാം ഭാഗം ഉത്തരം പറയാം എന്നതാണ്. ചോദ്യം ഒന്ന്, അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ആ രാജാവിൻ്റെ പേര് എന്ത്? ഉത്തരം നജാഷി. ഉത്തരം നജാഷി. ചോദ്യം രണ്ട്, എത്യോപ്യയിലേക്ക് ആദ്യം പോയത് എത്ര പേർ? എത്യോപ്യയിലേക്ക് ആദ്യം പോയത് പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും. പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളുമാണ്. ചോദ്യം മൂന്ന്, എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ പോയത് എത്ര പേർ? എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ പോയത് എത്ര പേർ? ഉത്തരം എൺപത്തി മൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളുമാണ്. എൺപത്തി മൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളുമാണ്. രണ്ടാമത്തെ ഭാഗം കാരണം കണ്ടെത്താം എന്നതാണ്.
ചോദ്യം ഒന്ന്, വിശ്വാസികൾ എത്യോപ്യയിലേക്ക് പലായനം ചെയ്തു. എന്തിനാണ് കാരണം? എന്തിനായിരുന്നു യാത്ര പോയത്? നമുക്കറിയാം, ആവശ്യത്തിന് ആൾബലമില്ല, വേണ്ടത്ര ശക്തിയുമില്ല, തിരിച്ചടിക്കാൻ അള്ളാഹുവിൻ്റെ അനുവാദവുമില്ല. അതിനാൽ പ്രയാസം അനുഭവിക്കുന്ന തൻ്റെ അനുയായികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൽക്കാലം ആഫ്രിക്കൻ വൻകരയിൽപ്പെട്ട എത്യോപ്യയിലേക്ക് പോകുവാൻ പറഞ്ഞു. ചോദ്യം രണ്ട്, ആദ്യം പോയവരെല്ലാം മൂന്ന് മാസങ്ങൾക്ക് ശേഷം മക്കയിലേക്ക് തന്നെ മടങ്ങി. എന്താണ് അതിന് കാരണം? ഉത്തരം, മക്കയിലുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത അതിനിടെ പരന്നു. ഇതായിരുന്നു അവർ വരാൻ കാരണം, തിരിച്ചു വരാനുള്ള കാരണം. മൂന്ന്, ആര് പറഞ്ഞു? മൂന്നാമത്തെ ഭാഗമാണ് ചോദ്യത്തിൻ്റെ ആര് പറഞ്ഞു എന്ന് പറയുക. ചോദ്യം, അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവ് ഉണ്ട് അവിടെ. ഇതാരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇനി നമുക്ക് നാലാമത്തെ പാഠം നോക്കാം. നാലാം ക്ലാസ്സിലെ താരീഖിലെ നാലാമത്തെ പാഠം നജാഷി രാജാവ് എന്നതാണ്. ചോദ്യം ഒന്ന്, അതായത് നമുക്ക് പാഠഭാഗം ആദ്യം നോക്കാം, അതിനുശേഷം തദ്രീബാത്തുകളൊക്കെ നോക്കാം. ഇന്ന് ഒരു രാജാവിൻ്റെ കഥ കേട്ടാലോ? കിഴക്കൻ ആഫ്രിക്കയിൽ എത്യോപ്യ എന്ന രാജ്യം ഭരിച്ചിരുന്നത് അസ്ഹൈമത്ത് എന്ന രാജാവ് ആയിരുന്നു. അദ്ദേഹമാണ് കഴിഞ്ഞ പാഠത്തിൽ നാം പഠിച്ച നജാഷി രാജാവ്. നമ്മൾ നജാഷി രാജാവ് എന്ന പേരിൽ അറിയപ്പെടുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അസ്ഹൈമത്ത് എന്നാണ്. എത്യോപ്യയിലെ രാജാക്കന്മാർ നജാഷി അഥവാ നേഗസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എത്യോപ്യയിലെ എല്ലാ രാജാക്കന്മാരെയും നജാഷി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അനറബി രാജാവായ അദ്ദേഹം ആദ്യകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. അനറബി രാജാവായിരുന്ന അദ്ദേഹം ആദ്യകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. എത്യോപ്യയിലെത്തിയ മുസ്ലിങ്ങളെ അദ്ദേഹം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. എത്യോപ്യയിലെത്തിയ മുസ്ലിങ്ങളെ അദ്ദേഹം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു ഹബീബ എന്ന റംലയെ വിവാഹം ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി മഹർ നൽകിയത് നജാഷി രാജാവായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സഹാബികളിൽ പെടുന്നില്ല. അദ്ദേഹം നബിയെ നേരിൽ കണ്ടിട്ടില്ല, അതുകൊണ്ട് സഹാബികളിൽ പെടുന്നില്ല. ഹിജ്റ ഒൻപതാം വർഷം അദ്ദേഹം വഫാത്തായി. ഹിജ്റയുടെ ഒൻപതാം വർഷമാണ് അദ്ദേഹം വഫാത്തായത്. വിവരം അറിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ മയ്യിത്ത് നിസ്കരിച്ചു. ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ മേലിൽ മയ്യിത്ത് നിസ്കരിക്കുകയും ചെയ്തു. ഇനി തദ്രീബാത്തിൻ്റെ ഭാഗം നമുക്ക് നോക്കാം. തദ്രീബാത്തിൽ ഒന്നാമത്തെ ഭാഗം ചേരുംപടി ചേർക്കാം എന്നതാണ്. നമുക്ക് നോക്കാം. രാജാവ്, അതിനോട് യോജിച്ചതാണ് നജാഷി. രാജാവ് നജാഷി. എത്യോപ്യ, അതിൻ്റെ യോജിച്ച പദം എന്താണ്? ആഫ്രിക്ക. Ethiopia Africa. Umm Umm Habiba എന്നോട് ചോദിച്ചത് റംല എന്നാണ്. ഉമ്മു ഹബീബ റംല. അടുത്ത വഫാത്ത്. വഫാത്ത് നബിയുടെ ഹിജ്റ ഒമ്പതിലാണ്, അഥവാ നജാഷിയുടെ മരണം ഹിജ്റ ഒമ്പതിലാണ്. അടുത്ത മഹർ, വിവാഹം. മഹറിനോട് യോജിച്ച ഭാഗമാണ് വിവാഹം. നമുക്ക് രണ്ടാമത്തെ ഭാഗം നോക്കാം. തദ്രീബത്തിലെ ഉത്തരം പറയാം എന്നതാണ്. ചോദ്യം ഒന്ന്, നജാഷി രാജാവിൻ്റെ പേരെന്ത്? നജാഷി രാജാവിൻ്റെ പേര് എന്ത്? ഉത്തരം നേഗസ്. ഉത്തരം നേഗസ്. ചോദ്യം രണ്ട്, എത്യോപ്യൻ രാജാക്കന്മാർക്ക് പറയപ്പെടുന്ന പേരെന്ത്? ഉത്തരം നജാഷി. എത്യോപ്യൻ രാജാക്കന്മാർക്ക് പറയപ്പെടുന്ന പേര് നജാഷി. ചോദ്യം മൂന്ന്, ഉമ്മു ഹബീബയുടെ വിവാഹത്തിന് മഹർ നൽകിയത് ആരാണ്? ഉമ്മു ഹബീബയുടെ വിവാഹത്തിന് മഹർ നൽകിയത് ആരാണ്? ഉത്തരം നജാഷി. നജാഷിയാണ് മഹർ നൽകിയത്. ചോദ്യം നാല്, നജാഷിയുടെ മരണവാർത്ത അറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഉത്തരം മയ്യിത്ത് നിസ്കരിച്ചു. ഉത്തരം മയ്യത്ത് നിസ്കരിച്ചു. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉസ്താദിൽ നിന്നും കൂടുതൽ ഗ്രഹിക്കാം. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ നബിയുമായുള്ള വിവാഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മു ഹബീബ അഥവാ റംല എന്നവരെ വിവാഹം കഴിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചറിയുക, മനസ്സിലാക്കിക്കൊള്ളുക. നമുക്ക് കൂടുതൽ അറിയാൻ അതൊരു കാരണമായി മാറും.
നാലാം ക്ലാസ്സിലെ താരീഖിലെ അഞ്ചാമത്തെ പാഠം ഉപരോധം എന്നതാണ്. ഉപരോധം എന്നതാണ് ഈ പാഠത്തിൻ്റെ ഭാഗം. ഈ ഭാഗത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. പരിശുദ്ധ ദീൻ പ്രബോധനം ചെയ്യുന്നതിൻ്റെ പേരിൽ മക്കയിൽ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും പല വിധത്തിലും ഉപദ്രവിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും പ്രബോധനത്തിൽ നിന്ന് പിന്മാറിയില്ല. ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷകർത്താവായ അബൂ താലിബിനെ ചെന്നു കണ്ടു. തങ്ങൾക്ക് മുഹമ്മദിനെ വിട്ടുതരണം എന്ന് അവർ ആവശ്യപ്പെട്ടു. അബൂ താലിബ് അത് നിരാകരിച്ചു. അതോടെ ഖുറൈശികൾ യോഗം ചേർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനുമെതിരെ ഉപരോധം പ്രഖ്യാപിച്ചു. അഥവാ അവർക്ക് ഒന്നും കൊടുക്കാനില്ല, വാങ്ങാനില്ല എന്ന രീതിയിലേക്കാക്കി മാറ്റി. അവർ അത് എഴുതി കഅബയിൽ തൂക്കുകയും ചെയ്തു. അവരുടെ നിയമാവലി നിർദ്ദേശം അത് മക്കയുടെ കഅബയിൽ അവർ എഴുതി തൂക്കുകയും ചെയ്തു. ഉപരോധം വന്നതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും വീട് വിട്ട് ഒരു മലഞ്ചെരുവിലേക്ക് മാറേണ്ടി വന്നു. ഇതൊക്കെ ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂടെയുള്ള ഭാര്യമാരും ഒരു ചെറിയ ഒരു മലഞ്ചെരുവിലേക്ക് മാറി നിന്നു. മതിയായ വെള്ളവും ഭക്ഷണവുമില്ലാതെ അവർക്കവിടെ മൂന്ന് വർഷത്തോളം കഴിഞ്ഞു കൂട്ടേണ്ടി വന്നു. അങ്ങനെ ദീർഘകാലമായ മൂന്ന് വർഷം ഇതേ രീതിയിൽ നല്ല വെള്ളമൊന്നും കിട്ടാതെ നമുക്ക് പുറത്തു പോകാൻ പോലും വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്കാക്കി മാറ്റിയിരുന്നു. അവസാനം ഖുറൈശികൾ തന്നെ മനം നൊന്ത് ഉപരോധം പിൻവലിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അനുയായികളോടും കുടുംബത്തോടുമുള്ള പ്രധാനപ്പെട്ട ഉപരോധം അവർ തന്നെ സ്വയം സ്വമേധയാ അവർ പിൻവലിക്കുകയാണ് ഉണ്ടായത്. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം നിസ്സഹകരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അത് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാനോ ഒന്നും പോയിട്ടില്ല. എന്നാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപരോധം പിൻവലിച്ച സാഹചര്യത്തിൽ നിസ്സഹകരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. താമസിയാതെ അബൂ താലിബിന് രോഗം ബാധിച്ചു. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ മൂന്നാം വർഷം നാ മൂന്നാം വർഷം നാൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും വഫാത്തായി. പിതൃവ്യൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറെ വേദനിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറെ വേദനിപ്പിച്ചതാണ് നബിയുടെ പിതൃവ്യൻ്റെയും അതേപോലെ തന്നെ പത്നിപുത്രരുടെയും വിയോഗം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാത്ത ബുദ്ധിമുട്ടാക്കുകയും ചെയ്തു, വിഷമിപ്പിക്കുകയും ചെയ്തു. അതിനാൽ ഈ വർഷത്തെ ആമുൽ ഹുസ്ന്, ദുഃഖവർഷം എന്നാണ് അറിയപ്പെടുന്നത്. നബിയുടെ പ്രബോധനവും ലഭിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അതേപോലെ വിഷമങ്ങളുണ്ടാകുന്നതും എല്ലാം ഭാഗമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെറിയൊരു രൂപത്തിലുള്ള സമ സാവകാശം സമാധാനവും നൽകി. ഈ വർഷത്തെ ആമുൽ ഹുസ്നി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ചത് നുബുവത്തിൻ്റെ പത്താം വർഷമായിരുന്നു ഇത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിൻ്റെ പത്താം വർഷത്തിലാണ് ഈ സംഭവം നടന്നത്. അപ്പോഴൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയേറെ നല്ല രീതിയിലാണ് അവരോട് സംസാരിച്ചത്. അക്രമം നേരിടുമ്പോൾ മാത്രം, അക്രമം അവരുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന സമയത്ത് മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ പ്രതിരോധിക്കാൻ, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ടേക്ക് മറുപടി പറയാൻ വേണ്ടി പോയിരുന്നത്. അതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അങ്ങനെ പോകാർ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ കാലയളവിൽ ഖദീജ റളിയല്ലാഹു അൻഹയും അതേപോലെ തന്നെ അബ്ദുൽ മുത്ത് അബൂ താലിബും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ ഈ സമയത്ത് അബൂ താലിബും നബിയുടെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹയും വഫാത്തായ ഈ വർഷത്തെ ആമുൽ ഹുസ്ൻ അഥവാ ദുഃഖ വർഷം എന്ന പേരിലാണ് പറയപ്പെട്ടിരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗം നമുക്ക് നോക്കാം. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉത്തരം പറയാമെന്നതാണ്. എത്ര വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും മലഞ്ചെരുവിൽ കഴിയേണ്ടി വന്നത്? ഉത്തരം മൂന്ന്.
ചോദ്യം രണ്ട്, ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും എതിരെ ഉപരോധം ഏർപ്പെടുത്തിയത്? ഉത്തരം ഖുറൈശ്. ചോദ്യം മൂന്ന്, അബൂ താലിബ്, ഖദീജ റളിയല്ലാഹു അൻഹ ഇവരിൽ ആരാണ് ആദ്യം മരണപ്പെട്ടത്? ഉത്തരം അബൂ താലിബ്. അബൂ താലിബാണ് ആദ്യമായി മരണപ്പെട്ടത്. ഇനി ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉസ്താദിനോട് ചോദിച്ചറിയാമെന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുടുംബവും ഉപരോധകാലത്ത് താമസിച്ച സ്ഥലം. മൂന്നാമത്തെ ഭാഗം കഴിഞ്ഞ് നാലാമത്തെ ഭാഗം ഓർമ്മിച്ചെടുക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അബൂ താലിബിൻ്റെ സംരക്ഷണം തുടങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം അഥവാ അബ്ദുൽ മുത്തലിബ് വഫാത്തായപ്പോൾ അതിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ മേൽനോട്ടവും അബൂ താലിബാണ് ഏറ്റെടുത്തത്. രണ്ട്, അബൂ താലിബിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത യാത്ര. മൂന്നാമത്തെ, ഖദീജ റളിയല്ലാഹു അൻഹയുമായുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം. നബിയുടെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലും ഖദീജ ബീവിയുടെ നാൽപ്പതാമത്തെ വയസ്സിലും നടന്ന ഒരു വിവാഹമാണ് ഖദീജയുമായുള്ള വിവാഹം. അതിലൂടെയാണ് ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മക്കൾ ഉണ്ടായതും. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.